പ്രാദേശിക മാധ്യമരംഗത്ത് പ്രവർത്തിക്കുന്ന സി സി ടി വി നമ്മുടെ നാട്ടിലെ എല്ലാ കലോത്സവ പരിപാടികളും, അതായത് ഓണം, പൂരം, വിഷു, എല്ലാ പരിപാടികളും, ഓണത്തല്ല് വരെ ആ, ഒത്തൊരുമിച്ച് അതിന്റെ തനിമയെ നിലനിർത്തിക്കൊണ്ട് സി സി ടി വി ഒപ്പിയെടുത്ത് നമ്മളെ വീടിന്റെ അകത്തേക്ക് കാണിക്കാവുന്ന രീതിയിൽ നല്ല ക്ലാരിറ്റി ബേസ് ചെയ്ത് നമ്മുടെ സി സി ടി വി നമ്മുടെ മുന്നിലേക്ക് എത്തിക്കുന്ന ഒരു സംരംഭമാണ്. സി സി ടി വിയിൽ പ്രവർത്തിക്കുന്ന, അതല്ലെങ്കിൽ മാനേജിങ് ഡയറക്ടർ, മാനേജർമാർ, കമ്മിറ്റി മെമ്പേഴ്സ്, ക്യാമറമാൻ, അതുപോലെ വാർത്താ അവതാരകർ, അതുപോലെ നമ്മുടെ ന്യൂസ് റിപ്പോർട്ടർ, എല്ലാവരും, ഇൻക്ലൂഡിങ് എഡിറ്റേഴ്സ് അല്ലെങ്കിൽ ഡബ്ബിങ്, എല്ലാ ടെക്നീഷ്യനും ഒരുമിച്ച് വരുമ്പോഴാണ് നമ്മുടെ സി സി ടി വിയെ നമുക്ക് മാന്യമായി വീട്ടിലിരുന്ന് കാണാൻ പറ്റുന്നത്. അതിനെല്ലാ ഭാവുകങ്ങളും നേരുന്നു. ഇരുപത്തഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന സി സി ടി വിക്ക് അഭിനന്ദനങ്ങൾ, ആശംസകൾ.